Hi all, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാവുന്നതുപോലെ RRB NTPC undergraduate എക്സാമിനേഷൻ്റെ ഡേറ്റുകൾ ഔട്ടായിട്ടുണ്ട്. ഓൾറെഡി ഏർണസ്റ്റ് അക്കാഡമിയുടെ ഭാഗത്തു നിന്നും അതിനെ പറ്റിയുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ആ വീഡിയോയിൽ നമ്മൾ പറയുകയുണ്ടായി, ഈ അണ്ടർ ഗ്രാജുവേറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു 30 ഡേയ്സ് സ്റ്റഡി പ്ലാൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യും എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിവരങ്ങൾ പങ്കുവയ്ക്കാനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്തൊക്കെയാണ് ആവശ്യമുള്ളതെന്ന് നോക്കാം. അതിനു മുമ്പ് തന്നെ എന്നാണ് ഈ ഒരു എക്സാം വരിക എന്നുള്ളതിനെ പറ്റി എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എക്സാമിനേഷൻ്റെ ഡേറ്റ് വരുന്നത് ഓഗസ്റ്റ് മാസം 7-ാം തീയതി തുടങ്ങി, ഓഗസ്റ്റ് മാസം 7-ാം തീയതി തുടങ്ങി സെപ്റ്റംബർ മാസം 8-ാം തീയതി വരെയാണ്. നേരത്തെ ജൂലൈ മാസങ്ങളിൽ നടക്കുമെന്ന് പറഞ്ഞൊരു എക്സാം ആയിരുന്നു. അത് ഓഗസ്റ്റ് മാസം 7-ാം തീയതി തുടങ്ങി സെപ്റ്റംബർ മാസം 8-ാം തീയതി വരെയാണ് RRB NTPC railway recruitment board നടത്തുന്ന NTPC എക്സാമിൻ്റെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ നടക്കുക. ഇപ്പോൾ ഓൾറെഡി ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ എഴുതിയവർക്ക് അവരുടെ ആൻസർ കീസ് എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. മാർക്സ് ഒക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിൽ പഠിക്കുമ്പോൾ അണ്ടർ ഗ്രാജുവേറ്റ് എക്സാമിനേഷന് പ്രിപ്പയർ ചെയ്യുന്നവർ അവസാന ഘട്ട റിവിഷൻ, നമുക്കറിയാം ഇനി 30 ഡേയ്സ് അപ്രോക്സിമേറ്റ്ലി 30 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ 30 ദിവസം എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിനെ പറ്റി നിങ്ങൾക്കൊരു ക്യാപ്സ്യൂൾ രൂപത്തിൽ നമ്മളൊരു ഷെഡ്യൂൾ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഷെഡ്യൂളിൻ്റെ ഒരു ഓവർവ്യൂ നമുക്ക് നോക്കാം. അപ്പോൾ ഷെഡ്യൂളിൽ നിങ്ങൾക്ക് കാണാമായിരിക്കും, സ്ക്രീനിൽ കാണാം. ഓരോ ദിവസവും ഇത്ര ഇത്ര ടോപ്പിക്കുകൾ, ക്വാണ്ടിൽ നിന്നും ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്നും നിശ്ചിത ടോപ്പിക്കുകൾ, അതേപോലെ റീസണിങ്ങിൽ നിന്നും നിശ്ചിത ടോപ്പിക്കുകൾ, അതേപോലെ സ്റ്റാറ്റിക് GKയിൽ നിന്നും നിശ്ചിത ടോപ്പിക്കുകൾ, അതേപോലെ സയൻസിൽ നിന്നും നിശ്ചിത ടോപ്പിക്കുകൾ. ഈ ഒരു രീതിയിലാണ് ഈ ഷെഡ്യൂൾ സെറ്റ് ചെയ്തിട്ടുള്ളത്, ഈ ഒരു റിവിഷൻ സ്ട്രാറ്റജി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്നാമത്തെ ദിവസം തന്നെ എടുത്ത് നോക്കാം. ഒന്നാമത്തെ ദിവസം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൽ നിന്ന് സിംപ്ലിഫിക്കേഷൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കൺസെപ്റ്റുകൾ വരുന്ന റാഷണൽ ഇറാഷണൽ നമ്പേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക് എടുത്തിട്ടുണ്ട്. അതേപോലെ മൾട്ടിപ്പിൾസ് ആൻഡ് ഫാക്ടേഴ്സ് എന്ന് പറയുന്ന ടോപ്പിക് എടുത്തിട്ടുണ്ട്. പിന്നെ LCM HCF, lowest common മൾട്ടിപ്പിളും highest common factor, ഈ മൂന്ന് ടോപ്പിക്കുകളാണ് ഫസ്റ്റ് ദിവസത്തെ റിവിഷൻ പ്ലാനിൽ എടുത്തിട്ടുണ്ടാവുക, അതായത് റിവിഷൻ സ്ട്രാറ്റജിയിൽ എടുത്തിട്ടുണ്ടാവുക. അതേപോലെ റീസണിങ്ങിന്റെ സെക്ഷനിലേക്ക് വരുമ്പോൾ അനലോജിയുമായിട്ട് ബന്ധപ്പെട്ട് ലെറ്റർ ബേസ്ഡ് അനോളജി, പിന്നെ നമ്പർ ബേസ്ഡ് അനാലോജി, ഇത്തരത്തിലുള്ള ടോപ്പിക്കുകളാണ് റീസണിങ്ങിന്റെ സെക്ഷനിൽ നിന്ന് എടുത്തിട്ടുണ്ടാവുക. അതേപോലെ സ്റ്റാറ്റിക് GK നമുക്കറിയാം NTPCയിൽ 40 ചോദ്യങ്ങൾ വരിക, 40 ചോദ്യങ്ങൾ വരിക GKയുടെ സെക്ഷനാണ് അല്ലേ, വളരെ ഡെപ്തിൽ പഠിക്കേണ്ട ഒരു സെക്ഷനാണ്. അപ്പോൾ ഈ സ്റ്റാറ്റിക് GK ആൻഷ്യന്റിൽ നിന്ന് തുടങ്ങി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആർട്ട് ആൻഡ് കൾച്ചറിന്റെ ടോപ്പിക്കുകൾ വരെ കവർ ചെയ്യുന്ന രീതിയിൽ സ്റ്റാറ്റിക് GK നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഫസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് Stone Age, Indus Valley Civilization, അതേപോലെ വേദിക് ഏജ്. ഈ മൂന്ന് ടോപ്പിക്കുകളെയും അടിസ്ഥാനപ്പെടുത്തിയുള്ള റിവിഷൻ ആയിരിക്കും ഈ പറഞ്ഞ സ്റ്റാറ്റിക് GKയിൽ നിന്നും ഫസ്റ്റ് ഡേ ഉണ്ടാവുക. പിന്നീട് മനസ്സിലാക്കേണ്ടത് സയൻസിന്റെ ടോപ്പിക്കുകളാണ്. ജനറലി പറയുമ്പോൾ സയൻസിന് ഇമ്പോർട്ടൻസ് കൂടിയ ഒരു എക്സാമിനേഷനാണ് RRB NTPC exam. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 7 തൊട്ട് 8 ചോദ്യങ്ങൾ വരെ വന്നിട്ടുള്ള ഒരു സെക്ഷനാണ് സയൻസിന്റെ സെക്ഷൻ. RRB NTPC graduate ആണെങ്കിലും അണ്ടർ ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ ആണെങ്കിലും 7 to 8 questions സയൻസിൽ നിന്ന് വരികയുണ്ടായി. പക്ഷേ ഈ അടുത്ത് നടന്ന ഗ്രാജുവേറ്റ് ലെവലിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും, എല്ലാവരും കേട്ടിട്ടുണ്ടാവും, ഉദ്യോഗാർത്ഥികൾ എല്ലാവരും ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് കേട്ടിട്ടുണ്ടാവും. അതായത് സയൻസിന്റെ ഇമ്പോർട്ടൻസ് കുറയുകയും കറണ്ട് അഫയേഴ്സിന്റെ ഇമ്പോർട്ടൻസ് കൂടുകയും ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു മേഖലയാണ് സയൻസ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സയൻസിനെയും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടായിരിക്കും ഈ ഷെഡ്യൂൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഫസ്റ്റ് ദിവസത്തെ സയൻസ് കൂടെ നോക്കാം. ഫിസിക്സ് ആണ് ഫസ്റ്റ് ദിവസം സ്റ്റാർട്ട് ചെയ്യുക. ഫിസിക്സ് സ്റ്റാർട്ട് ചെയ്ത് ഫിസിക്സ് തീർത്തതിന് ശേഷം മാത്രമേ ഷെഡ്യൂളിൽ സയൻസിന്റെ നെക്സ്റ്റ് സബ്ജക്റ്റ് തുടങ്ങുകയുള്ളൂ. ഇപ്പോൾ ഫിസിക്സിൽ നിന്നും എടുത്തിരിക്കുന്ന ടോപ്പിക്കുകൾ ഒന്ന് units and dimensions, units and dimension എടുത്തിട്ടുണ്ട്. പിന്നെ മോഷൻ ആൻഡ് റെസ്റ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ ഫോഴ്സ് എന്നുള്ളൊരു ടോപ്പിക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ദിവസത്തെ ഓവർവ്യൂ. അപ്പം ഫസ്റ്റ് ദിവസം നിങ്ങൾക്ക് ഇത്രയും നേരം പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും, എല്ലാ ടോപ്പിക്കുകളിൽ നിന്നും ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ സബ്ജക്റ്റുകളിൽ നിന്നും നിശ്ചിത ടോപ്പിക്കുകൾ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും ഈ ഒരു ഷെഡ്യൂൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇത് മാത്രം ചെയ്താൽ മതിയോ? പോരാ. പിന്നീട് എന്ത് ചെയ്യണം? ഓൾറെഡി പറഞ്ഞു, കറണ്ട് അഫയേഴ്സിന്റെ ഇമ്പോർട്ടൻസ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷന് കൂടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അണ്ടർ ഗ്രാജുവേറ്റിലും അത് എക്സ്പെക്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ഈ നിശ്ചിത ടോപ്പിക്കുകൾ നോക്കുന്ന കൂട്ടത്തിൽ എന്ത് നോക്കണം? 6 months current അഫയേഴ്സിന്റെ ഒരു നല്ല റിവിഷനും നടത്താൻ വേണ്ടി ശ്രമിക്കുക. അപ്പം അത് ഈ ഷെഡ്യൂളിൽ ആഡ് ചെയ്തിട്ടില്ല, പക്ഷെ അത് ഓർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. കറണ്ട് അഫയേഴ്സിന്റെ റിവിഷൻ ചെയ്യാനും വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ രണ്ടാം ദിവസത്തെയും പെട്ടെന്ന് നോക്കാം. രണ്ടാം ദിവസം സിംപ്ലിഫിക്കേഷന്റെ ബാക്കി വരുന്ന ടോപ്പിക്കുകളാണ്. ജനറൽ ആയിട്ടുള്ള ബോട്ട് മാസ് റൂൾ പോലുള്ള, ഡിവിസിബിലിറ്റി റിമൈൻഡർ പോലുള്ള ടോപ്പിക്കുകളാണ് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന്റെ കേസിൽ രണ്ടാമത്തെ ദിവസം വരിക. അതേപോലെ റീസണിങ്ങിന്റെ കേസിലാണെങ്കിൽ ക്ലാസിഫിക്കേഷന്റെ ടോപ്പിക്കുകളാണ് രണ്ടാമത്തെ ദിവസം വരിക. രണ്ടാം ദിവസം തന്നെ വരുന്ന ആൻഷ്യന്റിന്റെ ബാക്കി ടോപ്പിക്കുകൾ, അതായത് സ്റ്റാറ്റിക് GKയിൽ നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തു, ആൻഷ്യന്റ് ഹിസ്റ്ററി സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതിന്റെ ബാക്കിയായിട്ട് ബാലൻസ് ആയിട്ട് വരുന്ന മഹാജനപദാസ്, ബുദ്ധിസം, ജൈനിസം, ഇത്രയും ടോപ്പിക്കുകളാണ് രണ്ടാമത്തെ ദിവസം GKയുടെ സെക്ഷനിൽ നിന്ന് വരിക. ലാസ്റ്റത്തെ സയൻസിന്റെ സെക്ഷനിൽ നിന്നും ഗ്രാവിറ്റേഷൻ, അതേപോലെ വർക്ക്, പവർ, എനർജി, അതേപോലെ പ്രഷർ, സർഫേസ് ടെൻഷൻ, പിന്നെ വിസ്കോസിറ്റി ആൻഡ് ഇലാസ്റ്റിസിറ്റി, ഇത്രയും സാധനങ്ങളാണ് സെക്കൻഡ് ഡേയിൽ സയൻസിൽ നിന്ന് നോക്കാനുള്ളത്. അപ്പോൾ വീണ്ടും പറഞ്ഞ പോയിന്റ് ഒന്നുകൂടെ ആവർത്തിക്കുകയാണ്, ഇതിന്റെ കൂടെ എന്തുകൂടെ കൊണ്ടുപോകണം? കറണ്ട് അഫയേഴ്സ് കൂടെ കൊണ്ടുപോകണം. അപ്പം പിന്നെ മനസ്സിലാക്കി വെക്കേണ്ടത്, എക്സാമിനേഷന് ടോപ്പിക് ബൈ ടോപ്പിക്കുകൾ കവർ ചെയ്യുക മാത്രമല്ല, കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? പ്രീവിയസ് ഇയർ ചാപ്റ്റർ ടെസ്റ്റുകൾ ചെയ്യണം. നിങ്ങൾ ഏത് മോക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഏതാണോ, ഇന്നിന്ന ആപ്ലിക്കേഷൻ ഞാൻ എടുത്തു പറയുന്നില്ല, മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഏതാണോ അതിലുള്ള പ്രീവിയസ് ഇയർ ചാപ്റ്റർ ടെസ്റ്റുകൾ എന്ത് ചെയ്യണം? കവർ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ആ ടോപ്പിക്കിൽ നിന്നും നിശ്ചിത ടോപ്പിക്കുകൾ കവറായി എന്നുള്ളൊരു കോൺഫിഡൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രീവിയസ് ഇയർ ചാപ്റ്റർ ടെസ്റ്റുകൾ ചെയ്യുക. പ്രീവിയസ് ഇയർ ചാപ്റ്റർ ടെസ്റ്റുകൾ ചെയ്തതിന് ശേഷം മാത്രമേ ഏതിലേക്ക് പോവുക? മോക്ക് ടെസ്റ്റുകളിലെ സെക്ഷണൽ ടെസ്റ്റിലേക്ക് പോവുക. ആദ്യം പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ കവർ ചെയ്യുക. പിന്നീട് മോക്ക് ടെസ്റ്റിലുള്ള ക്വസ്റ്റ്യൻസ് കൂടെ കവർ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ശ്രദ്ധിക്കേണ്ടത്, ഈ പറഞ്ഞ രണ്ട് ദിവസം നമ്മളിവിടെ കവർ ചെയ്യുന്നു. കവർ ചെയ്തിട്ട് അതിൻ്റെ കൂടെ എന്ത് ചെയ്യണം? ഒരു ഫുൾ മോക്ക് എടുക്കണം. ഫുൾ മോക്ക് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ എവിടെയാണ് നിൽക്കുന്നത്, എത്ര സ്കോറാണ് അറ്റൈൻ ചെയ്യാൻ പറ്റുക, എത്ര സ്കോറാണ് ഈ എക്സാമിനേഷൻ നമുക്ക് ലഭിക്കുക എന്നുള്ളതിനെ പറ്റി നമുക്കൊരു ധാരണ കിട്ടുകയുള്ളൂ. അപ്പോൾ കോൺഫിഡൻസ് ചിലപ്പോൾ പോവും, ശരിയാണ്, മാർക്ക് ചിലപ്പോൾ കുറയാനുള്ള സാധ്യതയുണ്ട്. പൊതുവേ മോക്ക് എക്സാമുകൾ എന്താണ്, ഇച്ചിരി ടഫ്നെസ് കൂടിയ എക്സാമുകളാണ്. അപ്പോൾ എന്താണ്, അവിടെ കോൺഫിഡൻസ് ഇച്ചിരി ലോ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യണം? മോക്ക് ടെസ്റ്റുകൾ മാത്രമല്ല, ഇപ്പോൾ രണ്ടാം ദിവസം കഴിയുമ്പോൾ ഒരു മോക്ക് ടെസ്റ്റ് എടുത്ത് കഴിഞ്ഞു, അതിൽ സ്കോർ കുറവാണ്. പിന്നെ 2 ദിവസം കഴിഞ്ഞ് മോക്ക് ടെസ്റ്റ് എടുക്കുമ്പോൾ എന്ത് ചെയ്യണം? പ്രീവിയസ് ഇയറിൻ്റെ പേപ്പർ, ഫുൾ പേപ്പർ അറ്റൻഡ് ചെയ്യണം. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്ട്രാറ്റജി കൂടെ ഇതിൻ്റെ കൂടെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ മൂന്നാമത്തെ ദിവസത്തിൻ്റെ ഒരു ഓവർവ്യൂ കൂടെ ജസ്റ്റ് പറയാം. മൂന്നാമത്തെ ദിവസം ക്വാണ്ടിൽ നിന്നും എന്ത് വരുന്നുണ്ട്? ക്വാണ്ടിൽ നിന്നും പെർസെൻറ്റേജ് എന്നുള്ള ടോപ്പിക്ക് വരുന്നുണ്ട്. പിന്നെ റീസണിങ്ങിൽ നിന്നും സിമിലാരിറ്റീസ്, ഡിഫറൻസസ്, അതേപോലെ നമ്പർ സീരീസിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകളും കവർ ചെയ്യാനുണ്ട്. അതേപോലെ ആൻഷ്യന്റ് ഹിസ്റ്ററിയുടെ ബാക്കി മൗര്യൻ ഡൈനാസ്റ്റി, പോസ്റ്റ് മൗര്യ, അതേപോലെ സംഘം പീരീഡ്, ഇത്രയാണ് ആൻഷ്യന്റ് ഹിസ്റ്ററിയിൽ നിന്നും എടുത്തിട്ടുള്ള ടോപ്പിക്. അതേപോലെ സയൻസിന്റെ കേസിൽ ഫിസിക്സിൽ നിന്നും റെസ്റ്റ് ബാക്കിയുള്ള ഒപ്റ്റിക്സ് ആൻഡ് ആപ്ലിക്കേഷൻ, അതേപോലെ സൗണ്ട് ആൻഡ് വേവ്, ഇത്തരത്തിലുള്ള ടോപ്പിക്കുകളാണ് ഫിസിക്സിന്റെ കേസിൽ വരിക. അപ്പം ഏതാണ്ടൊരു ധാരണ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അതായത് ഈ ഒരു രീതിയിൽ ഓരോ ദിവസവും നിശ്ചിത ഒരു സബ്ജക്റ്റിൽ നിന്ന് നിശ്ചിത ടോപ്പിക്കുകൾ കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും ഈ ഒരു ഷെഡ്യൂൾ മുന്നോട്ട് പോവുക. അപ്പോൾ ഇത് ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയവർക്ക് ഉപകരിക്കുന്ന ഒരു ഷെഡ്യൂളാണ്. ക്വിക്ക് റിവിഷന് വേണ്ടി ക്യാപ്സ്യൂൾ രൂപത്തിൽ നിങ്ങൾക്ക് ഏതൊക്കെ ടോപ്പിക്ക് പഠിക്കണം, ഏതൊക്കെ ടോപ്പിക്ക് ഇത്ര സമയത്തിനുള്ളിൽ പഠിക്കണം എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇത് ജസ്റ്റ് ഫോളോ ചെയ്യുക. ഇമ്പോർട്ടൻസിനനുസരിച്ച് നിങ്ങൾക്ക് ടോപ്പിക്കുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഷിഫ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. വെയിറ്റേജ് മനസ്സിലാക്കി ഷിഫ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്ത് ചെയ്യുക, മാക്സിമം ഷെഡ്യൂൾ ഫോളോ ചെയ്ത് പഠിക്കുക. കൂടെ കറണ്ട് അഫയേഴ്സ് കൂടെ കൊണ്ടുപോവുക. റെഗുലറായിട്ട് എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ എടുക്കുക. അതേപോലെ പ്രീവിയസ് ഇയർ ചാപ്റ്റർ ടെസ്റ്റുകളും ചെയ്യുക. ഇത്രയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാനിൻ്റെ ഡെപ്തിലുള്ള 30 ദിവസത്തെ സ്റ്റഡി പ്ലാൻ ഏണസ്റ്റ് അക്കാഡമിയുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആയിരിക്കും. അത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിനുള്ള ലിങ്ക് കൂടെ നൽകുന്നതായിരിക്കും. അപ്പോൾ ആ കാര്യം കൂടെ ശ്രദ്ധിക്കുക. സ്റ്റഡി പ്ലാൻ ഡൗൺലോഡ് ചെയ്ത് എത്രയും പെട്ടെന്ന് പഠിച്ചു തുടങ്ങുക. അപ്പോൾ ഏണസ്റ്റ് അക്കാഡമിയുടെ അടൂരുള്ള സെന്ററിൽ SSC RRBയുടെ ഓഫ്ലൈൻ ക്ലാസ്സസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിനെപ്പറ്റി ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക്, അതേപോലെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുകയോ കോൺടാക്ട് ചെയ്യുകയോ അതേപോലെ തന്നെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയോ ചെയ്താൽ മതി. അപ്പം ഏണസ്റ്റ് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.